പ്രമുഖ പരിസ്ഥിതി പ്രവർത്തക മേധാ പട്കറിനെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ച് ദില്ലി സാകേത് കോടതി. ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേന രണ്ടായിരത്തി ഒന്നിൽ നൽകിയ അപകീർത്തി കേസിലാണ് ഉത്തരവ്. ദേശസ്നേഹിയുടെ യഥാർത്ഥ മുഖം എന്ന തലക്കെട്ടിൽ പതിമൂന്ന് വർഷം മുമ്പ് മേധാ പട്കർ പുറപ്പെടുവിച്ച പത്രക്കുറിപ്പിനെതിരെ സക്സേന നൽകിയ ക്രിമിനൽ മാനനഷ്ട കേസിലാണ് വിധി. അഞ്ചു മാസം തടവും പത്ത് ലക്ഷം രൂപയുമാണ് ശിക്ഷ വിധിച്ചത്. ഉത്തരവ് മുപ്പത് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യുമെന്ന് സാകേത് കോടതി മജിസ്ട്രേറ്റ് അറിയിച്ചു. മേധാ പട്കറുടെ പ്രായവും ആരോഗ്യസ്ഥിതിയും പരിഗണിച്ച് ഒന്നോ രണ്ടോ വർഷത്തെ അധിക ശിക്ഷ നൽകേണ്ടതില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. അഹമ്മദാബാദ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നാഷണൽ കൗൺസിൽ ഫോർ സിവിൽ ലിബർട്ടീസിന്റെ അധ്യക്ഷനായിരുന്ന സമയത്താണ് വി കെ സക്സേനയും മേധാ പട്കറും തമ്മിലുള്ള നിയമപോരാട്ടത്തിന്റെ തുടക്കം. തനിക്കും നർമ്മദ ബച്ചാവോ ആന്ദോളനുമെതിരെ പരസ്യം നൽകിയെന്ന് ചൂണ്ടിക്കാട്ടി മേധയാണ് ആദ്യം കോടതിയെ സമീപിച്ചത്. തുടർന്ന് മാധ്യമങ്ങളിലൂടെ തനിക്കെതിരെ വ്യക്തിഹത്യ നടത്തിയെന്നാരോപിച്ച് സക്സേനയും കോടതിയെ സമീപിക്കുകയായിരുന്നു. ദേശസ്നേഹിയുടെ യഥാർത്ഥ മുഖം എന്ന തലക്കെട്ടിൽ രണ്ടായിരം നവംബർ ഇരുപത്തിയഞ്ചിന് മേധാ പട്കർ പുറപ്പെടുവിച്ച പത്രക്കുറിപ്പിനെതിരെയാണ് സക്സേന ക്രിമിനൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. സക്സേന ഭീരുവാണെന്നും രാജ്യസ്നേഹിയല്ലെന്നും ഹവാല ഇടപാട് നടത്തിയ ആളാണെന്നും കുറിപ്പിൽ മേധ ആരോപിച്ചിരുന്നു. മേധാ പട്കറുടെ പ്രവൃത്തി കരുതിക്കൂട്ടിയുള്ളതാണെന്നും ദുരുദ്ദേശപരമാണെന്നും സക്സേനയുടെ സൽപ്പേരിന് കളങ്കം വരുത്താൻ ലക്ഷ്യം വച്ചുള്ളതാണെന്നും ചൂണ്ടിക്കാണിച്ചാണ് കോടതി ഉത്തരവ്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.